SYS ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മലപ്പുറം മൗലീദിന്റെ ഭാഗമായി നഗരിയിൽ പതാക ഉയർത്തൽ ചടങ്ങ് നടന്നു. സമസ്ത ജില്ലാ സെക്രട്ടറി പി ഇബ്രാഹിം ബാഖവി പതാക ഉയർത്തി.
SYS ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മലപ്പുറം മൗലീദിന്റെ ഭാഗമായി നഗരിയിൽ സമസ്ത ജില്ലാ സെക്രട്ടറി പി ഇബ്രാഹിം ബാഖവി പതാക ഉയർത്തി. വൈകുന്നേരം 5:30-ന് കോട്ടപ്പടി ടൗൺ സുന്നി മസ്ജിദ് പരിസരത്ത് നടക്കുന്ന പരിപാടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ജാഫർ തുറാബ് ബാഖവി, പാണക്കാട് സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്സനി, സയ്യിദ് മുർത്തള ഷിഹാബ് സഖാഫി എന്നിവർ സംസാരിക്കും. നഗരിയിൽ നടന്ന പതാക ഉയർത്തൽ ചടങ്ങിൽ കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് പി സുബൈർ അധ്യക്ഷത വഹിച്ചു.
ഒരു വലിയ ലക്ഷ്യമാണ് ഇതിന് മുമ്പിലുള്ളത്. പബ്ലിക്കിലേക്ക്, ജനങ്ങളിലേക്ക് എത്ര നമ്മൾ പറഞ്ഞാലും മതി വരാത്ത നബിയുടെ മദ്ഹുകൾ പറയുവാനും അല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മൗലിദുകളും മദ്ഹുകളും ജനങ്ങളിലേക്ക് സാർവത്രികമാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പ്രാസ്ഥാനികമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മലപ്പുറം മൗലിദിന്റെ പരിപാടി ഇൻഷാ അല്ലാഹ് നാളെയാണ് നമ്മൾ പള്ളിയുടെ സംഘടിപ്പിക്കുന്നത്. കാലാവസ്ഥ പുറത്ത് നമ്മൾ ഉദ്ദേശിച്ചിരുന്ന ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ എന്താവുന്നുള്ളൊരു പ്രയാസമുണ്ട്. അങ്ങനെയെങ്കിൽ പള്ളിയുടെ മുറ്റത്തേക്കാണ് നീക്കേണ്ടി വരും. ഏതായാലും നാളെ 5-6 മണിക്ക് കൃത്യം പരിപാടി തുടങ്ങും. മൗലിദ് തുടങ്ങി മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ പെരുമ്പുൾ ഉസ്താദ്, മൗലവി പെരുമ്പുൾ ഉസ്താദ് എത്തും. മറ്റു പണ്ഡിതന്മാരും സാധുക്കളൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. എല്ലാവരും നാളെ പരിപൂർണമായിട്ടും എല്ലാ പരിപാടിയും വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും എല്ലാ സഹകരണം ഉണ്ടാവുകയും ചെയ്യണം. അതോടൊപ്പം നമ്മുടെ പ്രചരണം, നമ്മുടെ യൂണിറ്റുകളിലൊക്കെ എല്ലാ പ്രവർത്തകരെയും നാളെ വരുമ്പോൾ.
SYS ജില്ലാ സെക്രട്ടറിമാരായ എം ദുൽഫുഖാർ സഖാഫി, P Yusuf Sahadi, P P Mujeeb Rahman, zone president T Siddique Musliyar, E M Azeez Maulavi, Zainuddin Saqafi Hajiyar പള്ളി, എം കെ ബദറുദ്ദീൻ, പി എൻ കുഞ്ഞറമു ഹാജി, ഉസ്മാൻ മുസ്ലിയാർ, എം മൊയ്തീൻകുട്ടി എന്നിവർ സംബന്ധിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.